തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ പ്രിയങ്കരിയാണ് trisha കൃഷ്ണൻ. നാൽപ്പത്തിയൊന്നാം വയസ്സിലും ഇരുപതുകാരിയെ പോലെ ഇരിക്കുന്ന trisha ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ല. trisha എന്ന പേരിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലതരം വിവാദങ്ങളിലൂടെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വിജയ് trisha പ്രണയത്തെക്കുറിച്ചും വിജയ് സംഗീത ബന്ധത്തിലെ വിള്ളലുകളെക്കുറിച്ചുമെല്ലാം ആരാധകർക്കിടയിൽ ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയിലാണ് ഒരു തെലുങ്കു ആക്ടറുമായി trisha ലിവിംഗ് റിലേഷൻഷിപ്പിലാണെന്ന തരത്തിൽ ഇപ്പോൾ അഭ്യൂഹങ്ങൾ ഉയർന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന trishaയ്ക്ക് ചെറുപ്പം മുതൽക്കേ സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമായിരുന്നു. പഠനത്തിനൊപ്പം മോഡലിംഗ് ചെയ്തിരുന്ന trishaയ്ക്ക് സിനിമാ മോഹം അത്ര വിദൂരമായിരുന്നില്ല. മിസ് ചെന്നൈ, മിസ് സേലം തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. trishaയുടെ ആഗ്രഹപ്രകാരം സിനിമയിലെത്തിയത് ജോഡി എന്ന ചിത്രത്തിലൂടെയാണ്. ജോഡിയിൽ സിമ്രാന്റെ സുഹൃത്തായാണ് trisha അഭിനയിക്കുന്നത്. അതിനുശേഷം നല്ലൊരു അവസരം ലഭിച്ചത് സൂര്യയ്ക്കൊപ്പം മൗനം പേസിയതേ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് വിക്രം നായകനായി എത്തിയ സാമി ചിത്രത്തിൽ അഭിനയിച്ചു. ഭുവന എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ശേഷം രണ്ടായിരത്തി നാലിലാണ് ഗില്ലിയിൽ അഭിനയിക്കുന്നത്. കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ഗില്ലി. അതിനുശേഷം trisha ചെയ്തതെല്ലാം മുൻനിര നായിക വേഷങ്ങൾ മാത്രമാണ്. വിജയ്, സൂര്യ, അജിത്, വിക്രം, പ്രഭാസ്, വെങ്കടേഷ് തുടങ്ങിയ എല്ലാ താരങ്ങൾക്കൊപ്പം trisha അഭിനയിച്ചിട്ടുണ്ട്. മുപ്പത് വയസ്സിനു ശേഷം trisha വിവാഹം കഴിക്കില്ലെന്ന് മുൻപൊരിക്കൽ ചെയ്യാരു ബാലു എന്ന സിനിമാ നിരൂപകൻ പറഞ്ഞിരുന്നു. അന്നത് വിവാദമായില്ല. എന്നാൽ ഇപ്പോൾ അത് ചർച്ചയാവുകയാണ്. അഭിമുഖത്തിനിടെ ചെയ്യാരു ബാലു പറഞ്ഞത് trishaയുടെ പണത്തിന് വേണ്ടി താരത്തിനെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും അമ്മയാണ് തടയുന്നത് എന്നായിരുന്നു. എന്നാൽ trishaയുടെ അമ്മ പറഞ്ഞത് അവൾ ഒരു അഭിനേത്രിയാണ്, പക്ഷെ അവൾ വിവാഹം ചെയ്യണമെന്നും കുട്ടികളെ വളർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുമെന്നായിരുന്നു അന്ന് അമ്മ പറഞ്ഞത്. അതിനുശേഷം പ്രശസ്ത നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മനിയനുമായി വിവാഹ നിശ്ചയം നടന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾക്കിടയിലും ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. ചെയ്യാരു ബാലു പറയുന്നത് trishaയും തെലുങ്കു നടൻ ranadaggubatiയും ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്നാണ്. പൊതുവെ ഡോളിവുഡ് ആക്ടേഴ്സിന്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവരുടെ കുടുംബം ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുന്നത്. അങ്ങനെ റാണയിൽ നിന്ന് trishaയെ പൂർണ്ണമായും അകറ്റുകയും തെലുങ്കു സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിപ്പിച്ചു എന്നാണ് ചെയ്യാരു ബാലു പറയുന്നത്.